Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മല്ലിയിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹന പ്രശ്നങ്ങൾക്ക് മല്ലിയിലയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം നൽകാൻ സഹായിക്കും. വയറ്റിലെ അസ്വസ്ഥത, വയറിളക്കം, ഗ്യാസ് അല്ലെങ്കിൽ ഓക്കാനം തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾക്ക് ഇത് സഹായകമാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് മല്ലിയിലെ മികച്ച അളവിൽ vitamin A, vitamin C, vitamin E, കരോട്ടിനോയിഡുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മല്ലിയിലയുടെ ദൈനംദിന ഉപയോഗം പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലർ ഡീജനറേഷൻ വൈകിപ്പിക്കാനും കൺജങ്ക്റ്റിവൈറ്റിസ് സുഖപ്പെടുത്താനും സഹായിക്കുമെന്ന് പഠനങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഷുഗർ കുറയ്ക്കുന്നു. എൻസൈമുകളുടെ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കാൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകളുടെ സാന്നിധ്യമാണ് മല്ലിയിലയുടെ തിളക്കമുള്ള പച്ച നിറം. അങ്ങനെ അത് ഇൻസുലിൻ സ്രവണം ഉത്തേജിപ്പിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. എല്ലാ ഭക്ഷണത്തിലും മല്ലിയില ചേർക്കുകയോ മല്ലിയില ചേർത്ത വെള്ളം ദിവസവും കുടിക്കുകയോ ചെയ്യുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ള വ്യക്തികൾക്ക് ഗുണം ചെയ്യും. അസ്ഥികളുടെ ആരോഗ്യത്തിന് കാൽഷ്യം, മാംഗനീസ്, മഗ്നീഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയ അസ്ഥി സംബന്ധമായ ധാതുക്കൾ മല്ലിയിലയിൽ അടങ്ങിയിട്ടുണ്ട്. മല്ലിയിലയിലെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ സന്ധിവാതവുമായി ബന്ധപ്പെട്ട വേദനയിൽ നിന്ന് എല്ലിനെ സംരക്ഷിക്കുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് മല്ലിയില ഇരുമ്പ്, വൈറ്റമിൻ ഇ, വൈറ്റമിൻ എ എന്നിവയുടെ ശക്തി കേന്ദ്രമായതിനാൽ ഇത് ചർമ്മത്തെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകൾക്കെതിരെ പോരാടുന്നു. അധിക എണ്ണ ആഗിരണം ചെയ്യാനുള്ള കഴിവുള്ളതിനാൽ എണ്ണമയമുള്ള ചർമ്മത്തിന് മല്ലിയില പ്രതിവിധിയായി പ്രവർത്തിക്കുന്നു. ചർമ്മത്തെ തണുപ്പിക്കാൻ സഹായിക്കുന്ന ആന്റി മൈക്രോബിയൽ, ആന്റിസെപ്റ്റിക്, ആന്റിഫംഗൽ ഗുണങ്ങളും മല്ലിയിലയ്ക്കുണ്ട്. മല്ലിയില പേസ്റ്റ് രൂപത്തിലാക്കി ചർമ്മത്തിൽ പുരട്ടി 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. പ്രതിരോധ ശേഷിക്ക് മല്ലിയില രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത് ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ്. ഇത് ദോഷകരമായ അണുബാധകൾക്കും രോഗങ്ങൾക്കും എതിരെ പോരാടാൻ സഹായിക്കുന്നു. നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കുകയും പലപ്പോഴും അസുഖം വരാതിരിക്കുകയും ചെയ്യുന്ന ആന്റിബാക്ടീരിയ ഗുണങ്ങളും അവയിലുണ്ട്. ഹൃദയാരോഗ്യത്തിന് ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കാൻ മല്ലിയിലയ്ക്ക് കഴിവുണ്ട്. ഇതൊരു ഡയൂററ്റിക് ആയതിനാൽ ഇത് നമ്മുടെ ശരീരത്തിൽ നിന്ന് അധിക സോഡിയം പുറന്തള്ളുന്നു. ഇത് കൊളസ്ട്രോൾ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കാനും മല്ലിയില ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വിവിധ പഠനങ്ങൾ അനുസരിച്ച് മല്ലിയില ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് മല്ലിയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മല്ലിയിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.